Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
പൊതുജന കൂട്ടായ്മ സംഘടിപ്പിക്കുന്ന ഒറ്റപ്പാലം ഫെസ്റ്റ് ശനിയും ഞായറുമായി ഒറ്റപ്പാലത്ത് നടക്കും. V K Sreekandan M P ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒറ്റപ്പാലം ഫെസ്റ്റിന്റെ ഭാഗമായി സാംസ്കാരിക ഘോഷയാത്രയും പൊതുസമ്മേളനവും ശനിയാഴ്ച വൈകിട്ട് ആറിന് പത്തൊൻപതാം മൈൽ താമരക്കുളത്തിന് സമീപത്തൊരുക്കിയ വേദിയിൽ സംഗീത പരിപാടിയും നടക്കും. ഏഴു മണിക്ക് പൊതുസമ്മേളനം V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും. മുൻ M L A M Hamza, സംവിധായകൻ അനിൽ രാധാകൃഷ്ണ മേനോൻ തുടങ്ങിയവർ പങ്കെടുക്കും. ഞായറാഴ്ച വൈകിട്ട് നാലിന് പത്തൊൻപതാം മൈലിൽ നിന്ന് ബസ് സ്റ്റാൻഡിലേക്ക് സാംസ്കാരിക ഘോഷയാത്രയുണ്ടാകുമെന്ന് chairman K Ayub, general convener K Vinodan, V T Suresh Babu, Ameer Raj, P T Shameer തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒറ്റപ്പാലം ഫെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ വള്ളുവനാടിലെ സാംസ്കാരിക കേന്ദ്രമായിട്ടുള്ള ഒറ്റപ്പാലത്തിന്റെ മുഴുവൻ മാനവരാശിയും കൂടി ഒരു അഭിമാന പരിപാടിയായിട്ടാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നാനാ തുറയിന്ന് നമുക്ക് നല്ല സപ്പോർട്ടാണ്. ഓരോ വർഷം കയറി വരുമ്പോൾ നാലാമത്തെ, മൂന്നാമത്തെ കഴിഞ്ഞ് നാലാമത്തെ തവണയാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. അതിൽ നമ്മൾ ഉദ്ഘാടകനായിട്ട് നമ്മുടെ പാലക്കാട് എം പി ശ്രീകണ്ഠനാണ്. അതേപോലെ തന്നെ മുഖ്യ അതിഥിയായിട്ട് എം എൽ എ, മുൻ എം എൽ എ ശ്രീ ഹംസ അദ്ദേഹമുണ്ട്. പിന്നെ ഗസ്റ്റായിട്ട് അനിൽ രാധാകൃഷ്ണന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നത്.
Right vision news, Ottapalam.